നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുല്ല തലവൻ സയ്യദ് ഹസൻ നസ്രുള്ളയുടെ വധത്തിൽ വിമർശനവുമായി ജർമ്മനി. നടപടി ഇസ്രായേലിന്റെ സുരക്ഷ അപകടത്തിലാക്കുമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് പറഞ്ഞു. കൊലപാതകം മേഖലയിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഹിസ്ബുല്ലക്കെതിരായ ആക്രമണം സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമാണെന്നായിരുന്നു നേരത്തെ ജർമ്മനിയുടെ പ്രതികരണം. ഇതിനു വിരുദ്ധമാണിപ്പോൾ വിദേശകാര്യമന്ത്രിയുടെ അഭിപ്രായ പ്രകടനം. ലബനാൻ ഒന്നാകെ അസ്ഥിരമാകുമെന്നൊരു ഭീഷണിയാണ് മുന്നിൽ നിലനിൽക്കുന്നതെന്ന് അന്നലീന ചൂണ്ടിക്കാട്ടി. അതൊരിക്കലും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് അനുഗുണമാകില്ലെന്നും ജർമ്മൻ ചാനലായ എ ആർ ഡിയോട് അവർ വ്യക്തമാക്കി. യു എസിന്റെ നേതൃത്വത്തിൽ ജർമ്മനി, ഫ്രാൻസ്, വിവിധ അറബ് രാജ്യങ്ങൾ എന്നിവർ മുന്നോട്ട് വെച്ച ഇരുപത്തൊന്ന് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്ന് അന്നലീന ബെയർബോക്ക് ആവശ്യപ്പെട്ടു. സ്ഥിതിഗതികൾ തീർത്തും അപകടകരമാണ്. മേഖല ഒന്നാകെ പൂർണ്ണമായ ആക്രമണങ്ങളിലേക്ക് പോകുമെന്ന ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തങ്ങൾ വെടിനിർത്തൽ ആവശ്യപ്പെടുന്നത്. കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുന്നത് തടയുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ നേരെ എതിരാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. വടക്കൻ ഇസ്രായേലിനെ സുരക്ഷിതമാക്കി എൺപതിനായിരത്തോളം ഇസ്രായേലികളെ വീടുകളിലേക്ക് തിരിച്ചെത്തിക്കുക എന്ന നെതന്യാഹു ഭരണകൂടത്തിന്റെ തന്നെ പ്രഖ്യാപിത ലക്ഷ്യത്തെ തകർക്കുന്നതാകും ഇത്. എന്നാൽ ഇത്രയും പേർ വീടുകളിലേക്ക് മടങ്ങാൻ പറ്റിയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതിർത്തി പ്രദേശം ഒന്നാകെ അപകടത്തിലാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അമേരിക്കയ്ക്കും ഫ്രാൻസിനും സൗദി അറേബ്യയ്ക്കുമൊപ്പം വെടിനിർത്തൽ ആവശ്യപ്പെടുന്നതെന്നും പറഞ്ഞ അന്നലീന ഇതിനുവേണ്ടി ഇനിയും ശ്രമം തുടരുമെന്നും അറിയിച്ചു. അതേസമയം ജർമ്മൻ വിദേശകാര്യമന്ത്രിയുടെ രൂക്ഷ വിമർശനത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. നമുക്കറിയാം, ഇസ്രായേലിന് പിന്തുണ നൽകുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. ആ ജർമ്മനിയുടെ വിദേശകാര്യ മന്ത്രി തന്നെ ഇപ്പോൾ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വരുമ്പോൾ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി എത്രത്തോളം വലുതാണ് എന്നത് തെളിയുകയാണ്. വരും ദിവസങ്ങളിൽ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന പല രാജ്യങ്ങളും ഇതുപോലെ മുന്നറിയിപ്പുമായി രംഗത്ത് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.